വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഒരുപാട് ഹിന്ദു കുടുംബങ്ങളിൽ അവരുടെ പൂർവികരായിട്ട് വെച്ചാരാധിക്കുന്നതായ ഒരുപാട് ദൈവങ്ങളുള്ള കുടുംബങ്ങളുണ്ട്, മഠപതി സ്ഥാനങ്ങളുണ്ട്. മഠപതി സ്ഥാനം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഉപാസന ശക്തികളെ കൊണ്ട് എന്തെങ്കിലും കർമ്മകാര്യാദികൾ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രശ്നമുഖാന്തരങ്ങളെ കൊണ്ട് ചിന്തിച്ച് അതിന് പരിഹാരങ്ങൾ ചെയ്യുകയോ തുള്ളലോ അല്ലെങ്കിൽ അതേപോലെ കളങ്ങൾ അല്ലെങ്കിൽ കളം നടത്തുന്നവരോ അങ്ങനെ ഒരുപാട് ആളുകളുള്ളതാണ് ഹിന്ദു കുടുംബങ്ങളിൽ വെച്ച് ആരാധിക്കുന്നവർ. ഇല്ലാത്തവരുണ്ട്, ദൈവങ്ങളെ ആരാധിക്കാത്തവരുണ്ട്, വിശ്വാസമില്ലാത്തവരുണ്ട്, വിശ്വാസമുള്ളവരുണ്ട്, പൈസയുള്ളവരുണ്ട്, പൈസ ഇല്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ദൈവത്തിനെ പൂജിക്കാനായിട്ട് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഒരു സുഹൃത്തൊരാവശ്യം ഒരു കാര്യം അങ്ങനെ ചോദിച്ചിരുന്നു. എല്ലാവരും സംശയമാണ്, ഒരുപാട് ആളുകൾക്കുള്ള സംശയങ്ങളാണ്. ഞങ്ങൾ ഒരുപാട് കഷ്ടങ്ങൾ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന കഷ്ടങ്ങളൊക്കെ ചെയ്തിട്ട് ദേവന്മാരെ നല്ല രൂപത്തിലാക്കി അവർക്ക് വിളക്ക് വെച്ച് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്ന ഞങ്ങൾക്ക് എന്നും പട്ടിണിയാണ്, ഉയർച്ചയില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് ഒന്നും ചെയ്യാത്തവർ, വിശ്വാസമില്ലാത്തവർ സൂപ്പറായിട്ട് അല്ലെങ്കിൽ അടിപൊളിയായിട്ട് സാമ്പത്തിക ഭദ്രതയോടുകൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ദൈവത്തിനൊക്കെ ഇങ്ങനെ വെച്ച് പൂജിച്ചിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് അവരെ ഉയർച്ച ഉണ്ടാക്കി കഴിഞ്ഞിട്ട് സാധാരണക്കാരായ ഞങ്ങൾക്ക് എന്താ ഒരു ഗുണം എന്ന് ചോദിച്ചവരുണ്ട്. അത് സാധാരണ എല്ലാവരോടും സംശയമാണത്, അല്ലെങ്കിൽ ന്യായമായ സംശയമാണ്. കാരണം ദൈവം ഉണ്ടെങ്കിലും നമ്മൾ ജീവിക്കും. ദൈവം ഉണ്ടെങ്കിൽ ഉദ്ദേശിച്ചത് വെച്ച് പൂജിക്കുന്ന സമ്പ്രദായം ഉണ്ടെങ്കിലും ജീവിക്കും, ഇല്ലെങ്കിലും ജീവിക്കും. വിശ്വാസം, ഒരുപാട് ആളുകൾക്ക് വിശ്വാസമില്ല. വിശ്വാസം ഉള്ളേക്കാൾ കൂടുതൽ വിശ്വാസം ഇല്ലാത്തവരുണ്ട്. എന്നാൽ അവർ ജീവിക്കുന്നില്ലേ? പക്ഷെ അവർ ജീവിക്കേണ്ട അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. എന്നാൽ ഒരു ദൈവത്തിനെ വെച്ച് പൂജിക്കാൻ അവരിനെ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവർക്കും കഴിഞ്ഞോളുന്നില്ല. എല്ലാവർക്കും കഴിഞ്ഞോ അതങ്ങനെ ഉണ്ട് ചെന്നാൽ ചിലർ മറ്റുള്ള ആളുകൾ കാണാനായിട്ട് ചെയ്യുന്നവരുണ്ട്, അവരുടെ മനസ്സറിഞ്ഞിട്ടല്ല എന്നുള്ള രൂപത്തിൽ. അപ്പോൾ ഇതിനെ ആശ്രയിക്കാത്തവർ, ഇതിനെ ആചരിക്കാത്തവർ, കർമ്മങ്ങൾ ചെയ്യാത്തവർ, സാമ്പത്തിക ഭദ്രതയോടുകൂടി ജീവിക്കുന്നവരുണ്ട്, ഉയർച്ചയോടുകൂടി ചെയ്യുന്നവർ, ജീവിക്കുന്ന എല്ലാ സെറ്റപ്പിൽ ജീവിക്കുന്നവരുണ്ട്. അല്ലലോ ആപത്തുകളില്ലാതെ സാമ്പത്തിക ഭദ്രതയോട് കൂടിയിട്ട് എല്ലാവരും വിദേശത്തോ അല്ലെങ്കിൽ സ്വദേശത്തായാലും ഇഷ്ടം പോലെ പൈസകളും വാഹനവും അതൊക്കെ ആയിട്ട്. എന്നാൽ ദൈവത്തിനെ വെച്ച് ആരാധിക്കുന്നവർക്ക് എന്നും ഒരു കുണ്ടിൽ നിന്ന് കയറാൻ പറ്റാത്തൊരവസ്ഥ പോലെ ഇരിക്കുന്നതായിട്ടുള്ള പല ആളുകളുണ്ട്.
അപ്പം അതിൽ പറഞ്ഞു വന്നെന്താന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ ഈ ദൈവങ്ങളെ വെച്ച് പൂജിക്കുന്നതുകൊണ്ടും ആരാധിക്കുന്നത് കൊണ്ടായിരിക്കാം ആ ആളുകൾ അല്ലെങ്കിൽ അവരുടെ അടുപ്പക്കാരോ അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെ വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നത്. അതുമില്ലാച്ചെങ്കിൽ ചിലപ്പോൾ അവരുടെ കാര്യം വളരെ പരിതാപകരമായിരിക്കും. അപ്പോൾ ആ നമ്മളെ ഭഗവാൻ കൃഷ്ണനോട് കുചേലൻ വന്നിട്ട് കുചേലൻ പറയും അങ്ങനെ. കാരണം എന്ന് പറഞ്ഞാൽ അവർ വളരെ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളവരാണ്, കാര്യങ്ങളാണ്. കൃഷ്ണൻ വലിയ നിലയിലിരിക്കുമ്പോൾ കുചേലൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ്, വളരെ ദാരിദ്ര്യം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കൃഷ്ണൻ ഭഗവാനെ കണ്ടപ്പോൾ പറയുന്നത് പറഞ്ഞാൽ, എനിക്ക് കുറേ അധികം സാമ്പത്തികം ഉണ്ടാക്കി തരണേ, വലിയ നിലയിലായിരിക്കണേ, മണിമാളിക ഉണ്ടാവണേ എന്നല്ല, എന്നും എനിക്ക് പട്ടിണി ഉണ്ടാവണേ, കാരണം എന്നാലേ ഞാൻ ഭഗവാനെ വിളിക്കുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഒരു ആശയമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സായിരുന്നു അത്. അപ്പോൾ അതേപോലെ തന്നെ പറഞ്ഞു വന്നത്, പല കുടുംബങ്ങളിലുള്ള താവഴിയിലുള്ള ആളുകളും അവർക്ക് പല ദുരിതങ്ങൾ, ആ ദുരിതങ്ങളെ മറികടക്കാൻ ചിലപ്പോൾ ഈ വെച്ച് പൂജിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ആ ധർമ്മദൈവങ്ങളെ നിത്യം ആരാധിക്കുന്നത് കൊണ്ട് അതൊരു തടയായിട്ട് അദ്ദേഹത്തിന് വേണ്ടുന്നതായ കാര്യങ്ങൾക്ക് ഭംഗം വരുത്താതെ കണ്ട് നിറവേറ്റിത്തരും. വലിയ സമ്പാദ്യം ഇല്ലെങ്കിലും ചെറുതായാലും നിലനിന്ന് പോകാൻ പറ്റാവുന്ന തരത്തിൽ, ചിലപ്പോൾ ഇവരുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടാവും ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കാം. ചെറിയ ജോലിക്ക് പോകുന്നുണ്ട്, കാര്യങ്ങളുണ്ട് വെച്ചെങ്കിൽ ശരി, എന്തെങ്കിലും ഒരു അപകടങ്ങളോ ആപത്തുകളോ വന്ന് വിട്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സമ്പാദ്യം ഒന്നും ആവില്ല. പക്ഷെ അങ്ങനെയുള്ളതായൊരു ഭാഗമില്ലാതെ നിലനിർത്തി പോരാനായിട്ട് ഈശ്വരൻ തന്നിട്ടുള്ള അരി ആയുസ്സും കഴിയുന്നത് വരെ വലിയ തെറ്റില്ലാതെ ജീവിച്ചു പോകാനായിട്ടുള്ളൊരു സമ്പ്രദായം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വഴി ആ ധർമ്മദൈവാദികൾ നമ്മൾ വെച്ച് പൂജിക്കുന്ന ദൈവങ്ങൾ അവരുടെ മനസ്സറിഞ്ഞുകൊണ്ട് അവരുടേതായ ആ ഇഷ്ടത്തിനെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ സഹായങ്ങളെ കൊണ്ട് നമുക്കങ്ങനെ വരികയാണെങ്കിൽ അത് വളരെയധികം പുണ്യല്ലേ. ഈ നിത്യം ഈ വർഷാവർഷമൊക്കെ ഇങ്ങനെ കളങ്ങൾ കഴിക്കുന്നവർ, അതേപോലെ തന്നെ തുള്ളലുകൾ, ദൈവങ്ങൾക്കുള്ള അങ്ങനത്തെ അത്തരം കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളുടെ വീട് വളരെ ശോചനീയമായിട്ടുള്ള ഒരു ചുറ്റുപാടാവും മിക്കവാറും, വലിയ കണ്ടീഷനൊന്നുമല്ല. പക്ഷെ അവർക്ക് ആ ഭക്തിയോട് കൂടിയിട്ട് വർഷാവർഷം ചെയ്തു വന്നിരുന്ന കാര്യങ്ങൾ അവർ മുടക്കില്ലാതെ ചെയ്യും. എന്നാൽ സാമ്പത്തികം ഒരുപാടുള്ള ആളുകൾ ചിലപ്പോൾ ഇതേപോലെ തന്നെ വിശ്വാസങ്ങളോ വിളക്കോ അല്ലെങ്കിൽ തുള്ളലോ ചാടലോ കളങ്ങളോ ഇത്യാദി കാര്യങ്ങൾ, കാരണം വർഷാവർഷം ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ട്, അതൊന്നും ചെയ്യാതെ നടക്കുന്നവരുണ്ട്. എന്തെങ്കിലും വീട്ടിൽ തറവാട്ടിലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവർ ചിലപ്പോൾ എന്തെങ്കിലും ഒരു അതിലേക്ക് അവരുടെ ഒരു എന്താണ് വെച്ചാൽ അവരുടെ വക എന്താണ് ഷെയർ എന്താണ് വെച്ചാൽ അത് കൊടുത്തിട്ട് മിണ്ടാണ്ടിരിക്കുന്നവരുണ്ടാവും. അതിന് മാത്രം കാര്യങ്ങൾ ചെയ്തിട്ട് നടക്കുന്നവരുണ്ടാവും. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, ദൈവത്തിനെ വെച്ച് പൂജിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്, എല്ലാവർക്കും പറ്റുന്നതല്ല.
നമ്മുടെ മനസ്സാണ്. ആ മനസ്സറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ, ആ ദൈവത്തിന് സ്വല്പം വെള്ളമൊഴിച്ചാലും ഒരു വിളക്ക് വെച്ചാലും ഒരു നിവേദ്യം വെച്ചാലും അദ്ദേഹം അത് കഴിക്കും. ആ മനസ്സറിഞ്ഞുകൊണ്ടായിരിക്കണം, അത് അത്ര ഇഷ്ടം കൊണ്ടായിരിക്കണം. അല്ലാത്തവർ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ ദൈവത്തിനെ പൂജിക്കുന്നവർ, നമ്മുടെ വീട്ടിൽ അമ്പലമുണ്ട്, കൊട്ടിലുണ്ട്, അല്ലെങ്കിൽ തറകളുണ്ട്, അവരുടെ നിത്യം പൂജിക്കണം എന്ന് അച്ഛനോ അച്ചാച്ചനോ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ മക്കളായിട്ട് കൃത്യമായിട്ട് അത് പാലിച്ചു പോകണം. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കിന്നൊരു ജോലിയുണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് വേണ്ടപ്പെട്ട സംഭവത്തിന് പോകണം. അപ്പോൾ ഒരു 4 മണിക്ക് പോകണം എന്ന് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ചിലപ്പോൾ, അല്ലെങ്കിൽ 5 മണിക്ക് പോകണം എന്നുണ്ടെങ്കിൽ വെച്ചെങ്കിൽ 4 മണിക്കോ 4:30-ക്കോ അലറാം വെച്ചിട്ട് സെറ്റായിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ നേരത്തെ എഴുന്നേറ്റ് 4 മണിക്ക് അലറാം അടിച്ചു വിചാരിക്കുക. കുറച്ച് നേരം അങ്ങോട്ട് തിരിഞ്ഞിടുന്ന് ഇങ്ങോട്ട് ചിടുന്ന് 4:30 ഒക്കെ ആകുമ്പോഴേക്കും എണീറ്റ് കുളിച്ച് 5 മണിയാകുമ്പോഴേക്കും അദ്ദേഹത്തിന് പോകാം. ചിലവർ അലറാം അടിച്ചാലും 5 മണി 6 മണിയിൽ കിടന്നുറങ്ങും അവിടെ. അപ്പോൾ ഈ പറഞ്ഞു വന്നത്, അത് നമുക്കൊരു അത്യാവശ്യമുള്ള കാരണമാണ് നേരത്തെ പോകേണ്ടതായിട്ട് വരുന്നത്. ഇവിടെ ഈ നേരത്തെ ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് നമ്മുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് നേരത്തെ എന്ന ദേവനെ പൂജിക്കണം, അവിടെ കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ടാണ് കിടക്കുന്നത് വെച്ചെങ്കിൽ, അതേപോലെ തന്നെ നേരത്തെ എഴുന്നേറ്റുമെങ്കിൽ നേരെ ദൈവത്തിൻ്റെ അവിടേക്ക് നമ്മൾ പോവുള്ളൂ, വേറെ എവിടേക്കും പോവില്ല. ആ സമയം ഒരു 5 6 മണി 7 മണിയൊക്കെ വരെ കിടന്നുറങ്ങി എഴുന്നേറ്റ് വശം മൊബൈൽ നോക്കി അല്ലെങ്കിൽ TV വെച്ചിരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ദൈവികമായിട്ടുള്ള ചിന്തയിലേക്ക് ആളുടെ മനസ്സ് പോവില്ല. അപ്പൊ ചിലപ്പോൾ തോന്നുന്ന ഇദ്ദേഹവും ചിലപ്പോൾ അവിടെ കഴുകി പൂവിടേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വ്യക്തിയായിരിക്കും, എന്നിട്ടാണ് ജോലിക്ക് പോകാനായിട്ട്. അപ്പൊ ഇദ്ദേഹം വന്ന് എണീറ്റ് വന്നിരുന്നു, ചായ കുടിച്ച് പല്ലും തേച്ചില്ല, TV നോക്കിയിരുന്നു അല്ലെങ്കിൽ മൊബൈൽ നോക്കിയിരുന്നു. 7:30 8 മണിയായി, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല, വിളക്ക് വെക്കാനോ കാര്യങ്ങളോ പറ്റിയില്ല, അദ്ദേഹത്തിന് പോകേണ്ട സമയമായി. അയ്യോ, അപ്പോൾ ധൃതിയായി, നേരം വൈകി, ഇന്നലെ തന്നെ നേരം വൈകിട്ടാണ് ജോലിക്ക് പോയിട്ടുള്ളത്, പണിക്ക് പോയിട്ടുള്ളത്, അതൊന്നും പറ്റില്ല, നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും വിളക്ക് വെക്കിട്ടാ എന്ന് പറഞ്ഞിട്ട് അവ ഓടുക. ആരെങ്കിലും വിളക്ക് വെക്കുന്ന ഇയാളാണോ ചെയ്യേണ്ട ആള്, അപ്പൊ ആരും വേറെ ആരും ചെയ്യാണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വിളക്ക് വെച്ചോ എന്നിട്ട് ഇയാൾ ഓടി പോവുക. അപ്പൊ എന്താ ഇവിടെ പൂജയില്ല, വിളക്കില്ല, അങ്ങനെയില്ല. ഇവന് 2-3 ദിവസം അങ്ങനെ ചെയ്യുമ്പോ എന്തായിരിക്കും? അപ്പൊ ഇത് ഇതേപോലെ തന്നെയാണ് പലവരും. അപ്പൊ നേരത്തെ എഴുന്നേറ്റ് ആരാണ് അവിടെ വിളക്ക് വെക്കേണ്ടത്, ആരാണ് പൂജിക്കേണ്ടത്, ആരാണ് അതിനെ പറഞ്ഞിട്ടുള്ള ആളെങ്കിൽ, ഇനി പറഞ്ഞിട്ടുള്ള ആളല്ല എങ്കിലും ഒരാൾക്ക് ഒരാൾ തുണയുണ്ട് വെച്ചെങ്കിൽ ശരി ഞാൻ ചെയ്തോണ്ട് കേട്ടോ, ഇന്ന് ഞാൻ ഇന്ന് പൂജ ചെയ്യാം, ഒന്നുമില്ല, അല്ലെങ്കിൽ വൈകിട്ട് ഞാൻ വിളക്ക് വെക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ പറയുമ്പോൾ ജ്യേഷ്ഠനോ അനുജനോ അല്ലെങ്കിൽ ബന്ധുക്കൾ മിത്രാദികൾ ആരൊക്കെ ഉണ്ട് വെച്ചാൽ അതൊരു ഇഷ്ടമാണ്, സഹായമാണ്. അപ്പം അത് നേരം വെളുത്ത് വെളുത്ത് ഒരു 5 മണി 5:30 മണിക്ക് എഴുന്നേൽക്കുക, അവരുടെ ധർമ്മദൈവാദികളൊക്കെ പ്രാർത്ഥിച്ച് അവിടെ ഇരിക്കുന്നതായി ദൈവങ്ങളതിന് പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ച് അവരുടെ കഴുകേണ്ട അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് ഇറങ്ങുക. ജോലി ഉണ്ടെങ്കിലും ജോലി ഇല്ലെങ്കിലും. അപ്പോൾ ആ നേരത്തോടു കൂടി അവരെ കഴുകി പുഷ്പമിട്ട് അല്ലെങ്കിൽ ചന്ദനം ചാർത്തി കുറി വെച്ച് വിളക്ക് വെച്ച് അവർക്ക് വേണ്ട നിവേദ്യം എന്താണെന്ന് വെച്ചെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു എനർജി ഉണ്ടായിരിക്കാം. കാരണം രാവിലെ തന്നെ നമുക്കും അങ്ങോട്ട് തൊഴാനോ പ്രാർത്ഥിക്കാനോ കാര്യങ്ങളോ ചെയ്യാനോ അത് നിത്യമാകുമ്പോഴോ അവിടെയുള്ള ആ ശക്തി നന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അല്ല, ഒരു 7 മണി 7:30-ക്കായി എഴുന്നേറ്റു, ഈ പറഞ്ഞ പോലെ തന്നെ TV വെച്ചു, അല്ലെങ്കിൽ കക്കൂസ് പോയി കുളിച്ചു, നേരം വൈകി, നേരമില്ല, ഇനിയിപ്പോൾ നാളെ ചെയ്യാമെന്ന് പറയും. അപ്പോൾ നാളെ ചെയ്യാന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ നാളെ ഇതേപോലെ തന്നെയാവും. അവന് എഴുന്നേൽക്കാൻ പറ്റില്ല. ചിലപ്പോൾ കഴിക്കണ ആളായിരിക്കും, അവന് എഴുന്നേൽക്കാൻ തോന്നില്ല. അപ്പോൾ അത് മുടങ്ങി, പിറ്റേ ദിവസം മുടങ്ങി. എന്നാൽ വൈകിട്ട് വിളക്ക് വെക്കാനായിട്ട് വിളക്ക് വെക്കുമ്പോഴേക്കും ചിലപ്പോൾ ഇവിടെ സിനിമയുടെ സമയമോ സീരിയലിൻ്റെ സമയമൊക്കെ ആയിരിക്കും. അപ്പോൾ വീട്ടുകാർക്ക് ഇതിനോട് നേരമില്ല. അവർ ആ പണികളൊക്കെ ഒതുക്കിയിട്ട് സീരിയൽ കാണാനുള്ളൊരിതിലാവും. അപ്പോൾ അവർ ദൈവത്തിനെ ഇവിടെ വിളക്കില്ല, പൂജകളില്ല, നിവേദ്യമില്ല. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും? ആ കുടുംബത്തിൽ സർവനാശങ്ങളാണ് വരിക. ഈ വ്യക്തികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈശ്വരാനുകൂലമില്ല, സമയം അനുകൂലമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം, സ്ഥലപരമായിട്ടോ കുടുംബപരമായിട്ടോ ശത്രുപരമായിട്ടോ. ആ കാര്യങ്ങളെ കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ധർമ്മദൈവങ്ങൾക്ക് വിളക്കുമില്ല, പൂജയിലെ കാര്യങ്ങളൊക്കെ ഇല്ലാതെ വരുമ്പോൾ അവരുടെ കോപങ്ങളോ ശാപങ്ങളോ ഉണ്ടാവാനായിട്ട് തുടങ്ങും. ഈ വ്യക്തിക്ക് വിശ്വാസമില്ലാത്ത കാരണമാണ് അവന് വരണത്. വിശ്വാസം ഉണ്ടെങ്കിൽ എത്ര നേരത്തെ എഴുന്നേറ്റാലും ശരി അത് ചെയ്തിട്ടേ പണിക്ക് പോവുള്ളൂ. മനസ്സുണ്ടെങ്കിൽ ഞങ്ങളുടെ ദൈവം അവിടെ ഉണ്ട്, അതിന് ഞാൻ പൂജിക്കേണ്ടതാണ്, വേറെ ആരുമില്ല. ഇന്നലെ എന്നെ പൂജിക്കാൻ വിട്ടുപോയി, അല്ലെങ്കിൽ നേരം വൈകി, ഇന്ന് എത്ര നേരത്തെ എണീറ്റിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാൻ എന്നുള്ള മനസ്സോട് കൂടിയിട്ട്, ആ അവലാതോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ആഗ്രഹം കൊണ്ടിട്ടാണ് അദ്ദേഹം എഴുന്നേറ്റ് വരിക. വന്ന വശം കുളിച്ച് വേറൊന്നും അവനെ ചിന്തയില്ല, ചായയില്ല, ചോറില്ല, വേറെ ഒന്നുമില്ല. അവിടെ വന്ന് കുളിച്ച് മണിയടിച്ച്, അല്ലെങ്കിൽ മണിയില്ലാച്ചിൽ വാതിൽ തുറന്ന് അവിടെ അടിച്ച് വിളക്ക് വെച്ച് ആ പൂജകളൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോഴേക്കിനും ആ സമയം ഏതാണ്ടായില്ല. അങ്ങനെ വന്നു കുളിച്ച് അവരോടൊക്കെ പ്രാർത്ഥിച്ച് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ആ ദൈവത്തിനോട് യാത്ര പറഞ്ഞിട്ട് വരിക. ഓ ഭഗവാനെ, നേരത്തെ കഴിഞ്ഞു, ഇനി ഞാൻ ജോലിക്ക് പോകണം കേട്ടാ, പോയിട്ട് വരുന്നുണ്ട്, വൈകിട്ട് നേരത്തെ വരുന്നുണ്ട് കേട്ടാ. എന്താ നമ്മുടെ വീട്ടുകാരോട് അച്ഛനോട് അമ്മയോട് പറയുന്ന പോലെ തന്നെയാണ് ആ ദൈവത്തിനോട് നമ്മൾ പറഞ്ഞിട്ട് പോകാന്ന്. അങ്ങനെ അടുപ്പുള്ളവര് നേരത്തെ കഴിഞ്ഞു, ഇനി ഞാൻ ജോലിക്ക് പോട്ടേട്ടാ, നേരം വൈകിണ്ടേ, അപ്പം ഞാൻ നേരത്തെ വൈകിട്ട് വരണ്ടിട്ടാ, വന്നിട്ട് വിളക്ക് വെക്കണ്ടിട്ടാ, കാണാട്ടാ, ആ ഒരു അടുപ്പാണത്. അത് നമ്മുടെ എത്രയും വേണ്ടപ്പെട്ടവരോടുള്ളൊരു കാണുമ്പോഴൊരു അഭിമുഖ സംഭാഷണം പോലെ, അല്ലെങ്കിൽ അവരോട് ചെയ്യുന്നതായ ഒരു ഇഷ്ടം. ഇപ്പോൾ കാണുമ്പോൾ ആ നമസ്കാരമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ശരി ഞാൻ പോണു കേട്ടോ, ഞാൻ വരിക, വൈകിട്ട് വരുന്നുണ്ട്.
അങ്ങനെ പറയുന്ന പോലെ തന്നെയാണ് ഞാൻ വന്ന് നേരത്തെ വരണ്ട്, വന്നിട്ട് വിളക്ക് വയ്ക്കാട്ടാ എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പം ഈ വൈകിട്ടാകുമ്പോഴേക്കിനും അദ്ദേഹം പണിക്ക് പോണ, ജോലിക്ക് പോണ ആളാണെങ്കിലേ അവൻ്റെ മനസ്സിലുണ്ടാവും നേരത്തെ ചെല്ലണം, ഇപ്പം എത്ര മണിക്ക് അവിടെ ചെല്ലുക, ബസ് കിട്ടുമോ, അല്ലെങ്കിൽ വണ്ടി അത് ഇതൊക്കെ ചെയ്തിട്ട് വിളക്ക് വെക്കുമ്പോഴിങ്ങനെ എത്തിയിരിക്കും, കുളിച്ചവിടെ വിളക്ക് വയ്ക്കും. ഇനി അഥവാ പറ്റിയില്ല വെച്ചാൽ വീട്ടിലേക്ക് വിളിച്ച് പറയും, അത് എനിക്കിങ്ങനെ സ്വല്പം നേരം വൈകിട്ട് ഞാൻ വരാൻ പറ്റുള്ളൂ, പണി കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു മിസ്സിങ്ങിൻ്റെ വണ്ടിക്ക് അത് പറ്റി ഇത് പറ്റി പഞ്ചറായി, അപ്പോൾ ആരെങ്കിലും ഒന്ന് കുളിച്ച് വിളക്ക് വെക്കണട്ടാ എന്ന് അദ്ദേഹം അതിൻ്റെ അറേഞ്ച്മെൻറ്റ് ചെയ്യും. അപ്പോൾ വീട്ടുകാരെങ്കിലും ഒന്ന് കുളിച്ച് വിളക്ക് വെച്ച് അത്ര മതി. അപ്പോൾ ഈ സംഭവം ആണ് നിലനിന്ന് പോകേണ്ടത്. അപ്പം ഇതിനെ നമുക്ക് മനസ്സിൽ വിശ്വാസമില്ലെങ്കിൽ, ഇവരോട് സ്നേഹമില്ലെങ്കിൽ ആ പരിസരത്തേക്ക് വരില്ല. അവൻ ഓരോ കാരണങ്ങളെ പറയുള്ളൂ, കാര്യം ചെയ്യില്ല, ഇത് ചെയ്യേണ്ടത് ചെയ്യില്ല, കാരണങ്ങളെ ഉണ്ടാക്കി പറയുള്ളൂ. എനിക്ക് അതുണ്ടായ കാരണം ഇതുണ്ടായ കാരണം, ഇന്നലെ നേരം വീട്ടിൽ കിടന്നത് ആ കാരണം എണീക്കാൻ വൈകി, അല്ലെങ്കിൽ ഇന്നലെ എനിച്ചിട്ട് 2 മണി വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഉറങ്ങി, കാരണങ്ങളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ അവിടേക്ക് വരണില്ല. നമ്മളോട് കാരണമല്ല, ദൈവത്തിൻ്റെ അടുത്ത് വരണം, അവരെ പൂജിക്കണം, കൃത്യമായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യണം എന്ന് മനസ്സിലാഗ്രഹം ഉണ്ടെച്ചെങ്കിൽ അദ്ദേഹം ജോലിയുള്ളതാണെങ്കിൽ അത്ര നേരത്തെ എഴുന്നേറ്റ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ചിലപ്പോൾ 5-6 മണിയോ 7 മണിയൊക്കെ ആകുമ്പോഴേക്കിനും അവൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീണ്ടും സമയമാണ് ഭക്ഷണം കഴിച്ചെല്ലാം കഴിഞ്ഞ് ജോലിക്ക് പോകും. അപ്പം ഇതാണ് ചെയ്യേണ്ടത്. നമ്മുടെ സ്വന്തം ദൈവത്തിന് ഒരു വേറെ സ്ഥലത്താണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറെ ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്ക് പോകണ പൂജാരിയാണ്, ശാന്തിക്കാരനാണെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് പോയിക്കൊണ്ടിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ജോലി അതാണ്. അദ്ദേഹം പോയില്ലെങ്കിൽ ഇവരറിയും, അദ്ദേഹം പോയില്ലെങ്കിൽ ഇവരറിയും. കാരണം ഒരുപാട് ആളുകൾ ഒന്നാമത് ദേവസ്വത്തിൻ്റെ ശാന്തിക്കാരനായിരിക്കാം, അല്ലെങ്കിൽ പൊതുവായൊരു ക്ഷേത്രത്തിൻ്റെ പ്രൈവറ്റ് ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരിക്കാം. ഒരുപാട് ആളുകൾ അവിടെ വരും. അദ്ദേഹം ഒരു 5 മണി 5:30 സമയത്ത് അവിടെ ചെല്ലുമ്പോൾ തൊഴാനായിട്ട് വരും. ആ സമയത്ത് ചെന്നില്ലെങ്കിൽ അദ്ദേഹത്തിനെ വഴക്ക് പറയും, അല്ലെങ്കിൽ ആ ജോലിയിൽ നിന്ന് പോകും. ജോലിയാണ് അവനവിടെ ദൈവത്തിനെ പൂജിക്കുക എന്നുള്ളതല്ല, അവൻ്റെ ജോലിയാണ്, അതിന് പോയേ പറ്റുള്ളൂ. നമ്മുടെ സ്വന്തം വീട്ടിലത്തെ കാര്യമാണെന്ന് വെച്ചാൽ നമുക്ക് 100 തവണ കുറേ കാരണങ്ങൾ പറയാം. അപ്പോൾ അത് അവനെ എണീറ്റ വശം TV നോക്കരുത്, മറ്റു കാര്യങ്ങളും ചെയ്യരുത്. അത് നേരെ ആ ദൈവൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നതിന് ശേഷം അവൻ്റെ കാര്യങ്ങൾക്ക് എന്താണ് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെയധികം ഗുണങ്ങളുണ്ടാകും, വളരെ മാറ്റങ്ങളുണ്ടാകും, പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്കുണ്ടായിരിക്കും. നേരത്തെ കഴിഞ്ഞാൽ ആ ദൈവങ്ങളെയൊക്കെ നിന്ന് മാറി നിന്നൊക്കെ നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അതേപോലെ തന്നെ വൈകിട്ട് നേരത്തെ വന്നൊക്കെ വിളക്കൊക്കെ വെച്ച് എല്ലായിടത്തും നിറ ദീപത്തോടു കൂടി നിൽക്കുമ്പോൾ ആ ദേവൻ്റെ അടുത്തൊക്കെ പോയി അവിടെ കയറി ഒരു ദീപാരാധനയൊക്കെ നടത്തി, അല്ലെങ്കിൽ ഒന്ന് പൂജിച്ചു ആ കർപ്പൂരമൊക്കെ ഒന്ന് ആരാധിച്ച് നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് അത് തന്നെയാണ് ഉപാസന. അത് തന്നെ ഉപാസന. ഇപ്പം കാട്ടിൽ പോയിട്ടൊരു 6-7 മാസം കിടന്നോളണമെന്നില്ല. നിത്യം പൂജിക്കുക, നിത്യം പ്രാർത്ഥിക്കുക, അവരെ കഴുകുക, അവരുടെ മന്ത്രങ്ങൾ ചൊല്ലുക, അത് നിത്യം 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 നിത്യമാകുമ്പോൾ, കാരണം അയാൾ തന്നെയാണ് ചെയ്യുള്ളൂ. അവരുടെ മനസ്സ് കൃത്യമായിട്ട് അതിലേക്ക് വരും. ആ ദൈവത്തിൻ്റെ ആ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് വരും. നമ്മൾ എന്തിനോടോ അറിഞ്ഞോ ചേർന്ന് നിൽക്കുന്ന അതിൻ്റെ എഫക്റ്റ് നമുക്കുണ്ടായിരിക്കും. ഒരു തീയാണ്, നമ്മൾ തീൻ്റെ അടുത്ത് വന്ന് നിൽക്കണമെന്ന് വെച്ചാൽ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ ആ ചൂട് നമ്മളിലേക്ക് വരും. അതേപോലെ തന്നെ തണുപ്പിൻ്റെ അടുത്ത് നിൽക്കണമെന്ന് വെച്ചെങ്കിലോ ആ തണുപ്പ് നമ്മളിലേക്ക് തന്നെ എത്തും. അപ്പം ഈ പറഞ്ഞു വന്നത് നമ്മുടെ ആ ദൈവത്തിന് കൃത്യമായിട്ട് നമ്മൾ ആചരിക്കുക, കൃത്യമായിട്ട് പൂജിക്കുക, മാറി നിൽക്കരുത്. മനസ്സറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുക, അദ്ദേഹത്തിനെ സ്നേഹിക്കുക, അദ്ദേഹത്തിന് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ അത് അവിടെ ഒരു വീഴ്ച വരില്ല. അല്ല 7 മണിക്ക് എഴുന്നേറ്റ് TV കാണാൻ നിന്ന് മറ്റേ മൊബൈൽ നോക്കി പല്ല് തേച്ചില്ല, കുളിച്ചില്ല, അപ്പോഴേക്കും 8 മണി 9 മണിക്കാവും അവന് ജോലിക്ക് പോകേണ്ട സമയവും. അപ്പോൾ ഇതിവിടെ വീഴ്ച വരും. ഒരു തവണ വീഴ്ച വന്നാൽ വീഴ്ച തന്നെ ഉണ്ടാവുള്ളൂ. കാരണം പിന്നെ വിശ്വാസമില്ല, ആർക്കും വിശ്വാസമില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ ഇത് വരില്ല, ആദ്യം ഇതുമിലേക്ക് നോട്ടം വരുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള പല ആളുകളുണ്ടായിരിക്കാം, നേരത്തെ എഴുന്നേൽക്കുന്നവരുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് ശീലം മാറ്റി ആ ദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് പൂജിക്കുക, കൃത്യമായിട്ട് ആ സംഭവം അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം അദ്ദേഹത്തിന് ഇനിയിപ്പോൾ ഇത് തന്നെയാണ്. ഇപ്പോൾ ഒരു കർമ്മിയാണ് വെച്ചെങ്കിൽ ജോലി ഉണ്ടെങ്കിൽ അവൻ സ്ഥിരമായിട്ട് ഇരിക്കുന്നില്ലെങ്കിൽ ജോലിക്ക് പോകണം. അപ്പം നേരത്തെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ മന്ത്രങ്ങളൊക്കെ ഉപാസിച്ച് മന്ത്രങ്ങളൊക്കെ ജപിച്ച് അത് കഴിഞ്ഞ് ജോലിക്ക് പോവുക. ഞായറാഴ്ചകളിൽ കർമ്മം ചെയ്യുന്ന ആളാണ്, നോക്കുന്ന ആളാണ് വെച്ചെങ്കിൽ അതുമാതിരി ചെയ്യാം. അപ്പം എന്തായാലും ശരി, ഈശ്വരാനുഗ്രഹമാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.